ഹലോ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു വാനില സ്പഞ്ച് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ആ വാനില സ്പഞ്ച് വെച്ചിട്ട് ഒരു അടിപൊളി കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ കേക്ക് എങ്ങനെ ക്രീം വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്യുന്നതെന്നും പിന്നെ ഈസി ആയിട്ടുള്ളൊരു ഡിസൈനും ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. പിന്നെ വീഡിയോയിലേക്ക് പോണതിൽ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്പഞ്ചാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീമാണ്. നല്ല സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീമാണിത്. പിന്നെ ഈ കേക്കിൻ്റെ വെയിറ്റ് വന്നിട്ട് വൺ ആൻഡ് ഹാഫ് കിലോയാണ്. ഞാൻ എയ്റ്റ് ഇഞ്ച് മോൾഡിലാണ്, സ്ക്വയർ മോൾഡിലാണ് ബേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ഇതിൻ്റെ ബേക്കിംഗ് വീഡിയോ സോറി ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഞാൻ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു കേക്ക് വന്നിട്ട് ഞാൻ മൂന്ന് ലെയറായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഈസി ആയിട്ട് കട്ട് ചെയ്യാം. നിങ്ങളിപ്പോൾ ഈ ഒരു കേക്ക് കട്ടിങ് നൈഫ് ഇല്ലെങ്കിൽ സാധാരണ കത്തി വെച്ചിട്ടും നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഞാൻ ഈ ഒരു കേക്ക് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൽ ക്രീം വെച്ചിട്ട് ഫില്ല് ചെയ്യാം. ആദ്യം നമ്മൾ ടേണിംഗ് ടേബിളിലേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്തിട്ട് വേണം ഫസ്റ്റത്തെ ലെയർ വെച്ച് കൊടുക്കാൻ. അതിനുശേഷം ഞാനിവിടെ വെറ്റ് ചെയ്യാൻ എടുക്കുന്നത് പാലും അതിലേക്ക് പഞ്ചസാരയും കൂടി നന്നായിട്ട് യോജിപ്പിച്ചിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാലും കണ്ടൻസ്ഡ് മിൽക്കും ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഷുഗർ സിറപ്പായാലും മതി. പാല് യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ടേസ്റ്റുള്ള മാതിരി എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്രീം കുറച്ച് കേക്കിൻ്റെ മുകളിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒരേ ലെവലിൽ ക്രീം ഒന്ന് സെറ്റാക്കി എടുക്കുക. ഇനി നമ്മൾ സെക്കൻഡ് ലെയർ കേക്ക് കൂടി വെച്ച് കൊടുക്കുക. കേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കൈവച്ച് ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ആ ഒരു ലെയറും കൂടി നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആവശ്യത്തിനുള്ള ക്രീം ഇട്ട് കൊടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും അതൊന്ന് ആക്കിയിട്ട് ഒരേ ലെവലിൽ തന്നെ സെറ്റാക്കി എടുക്കുക.
ഇനി നമുക്ക് ലാസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ കേക്ക് സ്പോഞ്ചിൻ്റെ ഏറ്റവും അടിയിലുള്ള ഭാഗമാണ് ഇതിൽ ഫസ്റ്റ് ലെയറായിട്ട് വെക്കുന്നത്. അപ്പോൾ നല്ല ഫിനിഷ് കിട്ടും, അതിന് വേണ്ടിയിട്ട് വെച്ചെന്നുള്ളൂ. ഇനി ആ ഒരു ലാസ്റ്റ് ലെയർ വെച്ച് കൊടുത്തതിന് ശേഷം കേക്കിൻ്റെ സൈഡിലോട്ടേക്ക് തള്ളി നിൽക്കുന്ന എല്ലാ ക്രീമും ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക. അതൊന്ന് വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മുകളിലത്തെ ലെയർ കൂടി ഒന്ന് വെറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ക്രീം യൂസ് ചെയ്തിട്ട് മുകളിലെ ഭാഗവും സൈഡും എല്ലാം ഒന്ന് നന്നായിട്ട് കവർ ചെയ്തെടുക്കുക. ആദ്യം ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുക. ചെറുതായിട്ട് ക്രീം വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഫില്ല് ചെയ്യുക. അതിന് ശേഷം ഹെവി ഹെവി ആയിട്ട് ക്രീം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കണം. ഈ സൈഡ് ഭാഗത്തൊക്കെ ഹോളുള്ള ഭാഗത്തൊക്കെ നമ്മൾ ക്രീം ഫില്ല് ചെയ്ത് അവിടെ എല്ലാം നല്ല ക്ലീനായിട്ട് നീറ്റാക്കി എടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രം കോട്ട് ചെയ്തിട്ട് നേരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഫൈനൽ കോട്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ ക്രം കോട്ട് കഴിഞ്ഞ് നേരെ ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമായിട്ട് കേക്ക് ചെയ്യുന്നവർക്ക് എഡ്ജൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരില്ല. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഈസി ആയിട്ടുള്ളൊരു ഡിസൈൻ കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ദാ ഏകദേശം ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തിട്ടുള്ളൂ, ഒരുപാട് പെർഫെക്റ്റ് ആക്കി എടുത്തിട്ടില്ല. അതിന് ശേഷം നമ്മളെ സ്പാച്ചുല വെച്ചിട്ട് നമ്മൾ സൈഡിലൊന്ന് ഇതേപോലെ ഒന്ന് ഒന്ന് തൊട്ട് തൊട്ട് ഇങ്ങനെ എടുത്താൽ മതി. എല്ലാ ഭാഗത്തും ഒന്ന് ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈൻ കിട്ടും കേട്ടോ. അതിനുശേഷം സൈഡിൽ ഡിസൈൻ കൊടുക്കാനായിട്ട് ഞാൻ ഈ ഒരു സ്റ്റാർ നോസിലാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നോസിലില്ലാത്തവരാണെങ്കിൽ പൈപ്പിംഗ് ബാഗിൽ ക്രീം ആക്കിയിട്ട് പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റത്ത് ചെറിയൊരു കട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു നോസിൽ യൂസ് ചെയ്തിട്ട് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുക്കുന്നത്. ഒരു ഹാർട്ട് ഷേപ്പ് മാതിരി രണ്ട് സൈഡിലും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ കേക്കിൻ്റെ സൈഡിൽ താഴത്തായിട്ട് ഈ നോസിൽ തന്നെ വെച്ചിട്ട് ചെറുതായിട്ടൊരു ഡോട്ട് ഡോട്ട് പോലെ ഇട്ടിട്ട് ഫുള്ള് നാല് ഭാഗത്തൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. അതും കൂടിയും കഴിഞ്ഞാൽ നമ്മൾ ഈസി ആയിട്ടുള്ളൊരു ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ടോപ്പർ വെക്കുക, പെയർ ചെയ്ത് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ കളറൊന്നും യൂസ് ചെയ്യാത്ത സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ് ചെയ്തത്. ഞാൻ എന്താണ് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കേക്കിൻ്റെ പിക്ചർ ഏറ്റവും ലാസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്ക് ഡിസൈൻ ചെയ്ത് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ ഒന്ന് ഇതേപോലെ ചെയ്ത് നോക്കാൻ, നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. Thank you for watching.